ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു egg fried rice റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിവിടെ ആറ് തരത്തിലുള്ള വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ചേർക്കുന്നില്ല, ഇതിൽ നിന്ന് കുറേശ്ശെ എടുക്കുന്നതുള്ളൂ. ഞാൻ വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടി കൂടുതൽ ചേർത്ത് എന്ന് മാത്രം. ഒരു പാൻ ഇതുപോലെ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. തീ കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ബീൻസ് ഇവ രണ്ടും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഫുള്ളായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, പകുതി വെന്ത് കിട്ടിയാൽ മതി. തീ കുറച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് സ്പ്രിംഗ് ഒനിയൻ്റെ അടിഭാഗത്തുള്ള വൈറ്റ് കളർ ആണ്. അതും ഇതിലേക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ സോയാ സോസ് എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കാബേജ് അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ച് ഊറ്റിവെച്ച റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ആദ്യം ഞാൻ വേവിച്ച് വെച്ചതാണ്, അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ഒരു കിലോ വൈറ്റ് ബസ്മതി റൈസാണ് ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തത്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അല്പം തീ കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിൽ ഇട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അവസാനം നമ്മൾ മുട്ട പൊരിച്ച് വെച്ചത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. രണ്ട് കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തത്. അത് ഇതേപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് ഉടച്ചെടുക്കുക. അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം.
egg fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.